നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിന് വൻ ഡിമാൻഡ്, കുത്തനെ ഇടിഞ്ഞ് ഉൽപാദനം, കർഷകർ പ്രതിസന്ധിയിൽ. കാലാവസ്ഥ വ്യതിയാനം മൂലം ഉൽപാദനം കുറഞ്ഞതോടെ പ്രതിസന്ധിയിലാണ് സംസ്ഥാനത്തെ കുരുമുളക് കർഷകർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉൽപാദനം മുപ്പത് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ വേനൽ ഏലം കർഷകർക്കൊപ്പം കുരുമുളക് കർഷകരുടെയും നടുവൊടിച്ചിരുന്നു. ഇടുക്കിയിൽ മാത്രം നാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരുടെ രണ്ടായിരത്തി ഒരുന്നൂറ് ഏക്കറിലെ കുരുമുളക് ചെടിയാണ് ഉണങ്ങിയത്. മുപ്പത്തിയൊൻപത് കോടിയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. ഇത്തവണ നല്ല ഉൽപാദനം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർക്കുണ്ടായിരുന്നത്. എന്നാൽ വേനലിന് ശേഷമുണ്ടായ മഴ കർഷകരെ ചതിച്ചു. ആദ്യത്തെ മഴയിലാണ് കുരുമുളക് വള്ളികൾ തളിർക്കുന്നത്. ഇതിനുശേഷം ചെറിയ ഇടവേള കിട്ടിയെങ്കിൽ മാത്രമേ വള്ളികൾ കുരുമുളക് തിരിയിടുകയുള്ളൂ. മഴയ്ക്കുള്ള ഈ ഇടവേള കിട്ടാതെ വന്നതോടെ തിരികളുണ്ടാകുന്നത് ഗണ്യമായി കുറഞ്ഞു. ഇതാണ് ഉൽപാദനം കുറയാൻ പ്രധാന കാരണമായത്. വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ മൂന്നിൽ രണ്ട് മാത്രമാണ് കിട്ടിയത്. വിലയിൽ ഇത്തവണ കാര്യമായ വർധനവുണ്ടായി. ഈ വർഷം കുരുമുളക് വില കുതിച്ചു കയറിയിരിക്കുകയാണ്. വൻ ഡിമാൻഡാണ് കുരുമുളകിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഉൽപാദനം കുത്തനെ ഇടിഞ്ഞതിനാൽ കർഷകർക്ക് പ്രയോജനമില്ലാതായി. കുരുമുളക് കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണത്തിലും സംസ്ഥാനത്തിന് വലിയ കുറവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് ഹെക്ടർ സ്ഥലത്ത് കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടറായി കുറഞ്ഞു. ഇതോടൊപ്പം വിവിധ തരത്തിലുള്ള രോഗങ്ങളും കുരുമുളക് ചെടികൾ ഇല്ലാതാക്കി. കൂടുതൽ വിളയും വിലയും ലഭിക്കുന്ന കൃഷിയിലേക്ക് മാറാനുള്ള തീരുമാനത്തിലാണ് കുരുമുളക് കർഷകരിലധികവും. കുരുമുളക് വിലയുണ്ട്, വിൽക്കാനില്ല. കറുത്ത പൊന്നെന്ന ചെല്ലപ്പേരിനെ അനർത്ഥമാക്കി കുരുമുളക് വില റെക്കോർഡ് തിളക്കത്തിലാണെങ്കിലും കർഷകരുടെ കളപ്പുരകൾ കാലിയായി. കേരളത്തിലെ കുരുമുളക് ഉൽപ്പാദനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ പുതുമയല്ലെങ്കിലും വില സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് ഉൽപ്പാദനം കൂപ്പുകുത്തിയതാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്. ഇതോടെ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കാൻ ചരക്കില്ലാതെ നിരാശയിലാണ് സാധാരണ കർഷകർ. രണ്ടായിരത്തി പതിമൂന്നിലെ നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടണ്ണായിരുന്നു സംസ്ഥാനത്ത് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന ഉൽപ്പാദനം. ഇതിനുശേഷമുള്ള രണ്ട് തവണ നാൽപ്പതിനായിരം ടൺ കടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലും പതിനേഴിലും. എന്നാൽ ഇത്തവണ റെക്കോർഡ് ഇടിവാണ് ഉൽപ്പാദനത്തിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കുരുമുളക് വിളവെടുപ്പ് സീസൺ അവസാനിച്ചപ്പോഴുള്ള പ്രാഥമിക കണക്ക് പ്രകാരം ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ടൺ മാത്രമാണ് ഉൽപ്പാദനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ടണ്ണായിരുന്നു വിളവ്. അടുത്തിടെ കുരുമുളക് കൃഷിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് കേരളത്തിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ കൃഷിയിലും ഉൽപ്പാദനത്തിലും കുറവുണ്ടായെന്നാണ് ലോക്സഭയിൽ കേന്ദ്ര കൃഷി സഹമന്ത്രി രാംനാഥ് ഠാക്കൂർ വ്യക്തമാക്കിയിരുന്നത്. കുരുമുളക് കയറ്റുമതി ഉയർന്നു. ഉത്സവ ദിനങ്ങളെ ആലസ്യത്തിൽ നിന്നും കാർഷിക ഉൽപ്പന്ന വിപണി ഇനിയും തിരിച്ചുവരവ് നടത്തിയില്ല. ഉൽപാദന മേഖല വിഷു ആഘോഷങ്ങളിൽ അമർന്നു നിന്നതിനാൽ മുഖ്യ വിപണികളിൽ ചരക്ക് വരവ് ഇന്ന് കുറഞ്ഞ അളവിലായിരുന്നു. അതേസമയം ഈസ്റ്റർ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് ഒരു വിഭാഗം ചെറുകിട കർഷകർ വരും ദിനങ്ങളിൽ ഉൽപ്പന്നങ്ങളുമായി വിപണികളെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
വിയറ്റ്നാമിൻ്റെ കുരുമുളക് കയറ്റുമതി മാർച്ചിൽ മൊത്തം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ടണ്ണായി ഉയർന്നു. ഫെബ്രുവരിയെ അപേക്ഷിച്ച് കയറ്റുമതി നാൽപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ചതായി ആദ്യ വിലയിരുത്തൽ. പതിവ് പോലെ അമേരിക്ക തന്നെയാണ് ഇറക്കുമതിയിൽ മുൻപന്തിയിൽ. രണ്ടാം സ്ഥാനം ഇന്ത്യയായിരിക്കും. ബഹുരാഷ്ട്ര കമ്പനികൾ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാനുള്ള ഇറക്കുമതികളും ഈ കാലയളവിൽ നടന്നു. കഴിഞ്ഞ മാസം വിയറ്റ്നാം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് ടൺ വെള്ളക്കുരുമുളകും പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടൺ കുരുമുളകുമാണ് ഷിപ്പ്മെൻറ്റ് നടത്തി. യു എസിലേക്ക് നാലായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ടണ്ണും ഇന്ത്യയിലേക്ക് ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് ടണ്ണും. വിയറ്റ്നാമിൻ്റെ പല ഭാഗങ്ങളിലും കുരുമുളക് വിളവെടുപ്പിന് തുടക്കം കുറിച്ചെങ്കിലും വിളവ് ചുരുങ്ങുമെന്നാണ് കർഷകരിൽ നിന്നുള്ള സൂചന. ലഭ്യത കുറഞ്ഞതിനാൽ ഇന്ന് കുരുമുളക് വില കിലോയ്ക്ക് ആയിരം ഡോങ് വർദ്ധിച്ച് ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം ഡോങ്ങായി. അന്താരാഷ്ട്ര വിപണിയിൽ വിയറ്റ്നാം ടണ്ണിന് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറും ഇന്ത്യൻ വില എണ്ണായിരത്തി എഴുന്നൂറ് ഡോളറുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്ത. കുരുമുളകിന് വൻ ഡിമാൻഡാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. നമ്മൾ ചെറുതായിട്ട് വില കൂടിയപ്പോഴേ എല്ലാവരും സ്റ്റോക്ക് വിറ്റഴിച്ച് കഴിഞ്ഞു. ഇപ്പം ചുരുക്കം ചിലരിൽ മാത്രമേ ഈ സ്റ്റോക്ക് കയ്യിലുള്ളൂ. അവർക്ക് വളരെയേറെ സന്തോഷത്തിലുമാണ്. അപ്പോൾ ആ, ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.